കഥ ചേച്ചിയുടെ കാമുകൻ പിന്നെ എന്റെയും. രചന രജിത ജയൻ. അവതരണം അബൂതമീൻ. നിന്റെ ചേച്ചി ചെയ്തതിനുള്ള പ്രായശ്ചിത്തമായിട്ടല്ല ഞാനിത് ചോദിക്കുന്നത്. എനിക്ക് നിന്നെ എൻ്റെ ജീവനോളം തന്നെ ഇഷ്ടമായിട്ടാണ്. വന്നൂടെ എൻ്റെ ജീവിതത്തിലേക്ക്? പൊന്നുപോലെ നോക്കാടി ഞാൻ. വിട്ടുകളയാൻ വയ്യടി, കണ്ടില്ലെന്നടിച്ച് തിരിഞ്ഞു നടക്കാനും വയ്യ. എൻ്റെ പ്രാണനായി കണ്ട് ഈ നെഞ്ചിൽ കൊണ്ടു നടന്നതല്ലേ ഞാൻ. ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കിടി നീ എന്നെ. വെയിൽ ചാഞ്ഞൊരു സായാന്തനത്തിൽ പാടവരമ്പിലിരുന്ന് ദൂരെ കൂടണയുന്ന പക്ഷിക്കൂട്ടങ്ങളെ നോക്കി ഇനി എന്ത് എന്നറിയാതെ ഇരിക്കുന്ന നേരം ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് പ്രകാശേട്ടൻ മുന്നിലേക്ക് വന്നതും മനസ്സിലുള്ളതെല്ലാം തുറന്നു പറഞ്ഞ് സ്വന്തം ജീവിതത്തിലേക്ക് ക്ഷണിച്ചതും. പെട്ടെന്ന് എന്ത് മറുപടി പറയണമെന്നറിയാതെ പതറുന്നു തന്നെ നോക്കി നിൽക്കുന്ന പ്രകാശേട്ടന്റെ കണ്ണുകളിൽ നിറയെ പ്രതീക്ഷയാണ്. അനുകൂലമായൊരു മറുപടി തന്നിൽ നിന്ന് ലഭിക്കുമെന്ന് പ്രതീക്ഷയാണോ മുഖത്ത്? വർഷങ്ങളായി കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ പ്രകാശേട്ടന്റെ വായിൽ നിന്നും കേട്ടെങ്കിലും ഒന്നും തിരിച്ചു പറയാൻ വയ്യ. നാവിലാരോ കൂച്ചുവിലങ്ങിട്ടതുപോലെ. സ്വന്തമാക്കാൻ കഴിയില്ലെന്നുറപ്പുള്ളതിനെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കരുത് എന്നുള്ളിൽ ആരോ പറയുന്നത് പോലെ. പ്രതീക്ഷയുടെ അതിലേറെ പ്രണയത്തോടെ തന്നെ നോക്കുന്ന പ്രകാശേട്ടനെ കണ്ടില്ലെന്നടിച്ച് പാടവരമ്പത്ത് നിന്ന് എഴുന്നേറ്റ് വീട്ടിലേക്ക് നടക്കുമ്പോൾ ഗീതുവിന്റെ കണ്ണുകൾ പെയ്തൊഴുകുന്നുണ്ടായിരുന്നു. അവളുടെ അവഗണനയിൽ പ്രകാശന്റെ ഹൃദയം. കുഞ്ഞുനാളിലെപ്പോഴോ ഉള്ളിൽ കയറിക്കൂടിയ പ്രണയത്തിന്റെ മുഖമായിരുന്നു പ്രകാശേട്ടൻ. തന്റെ ചേച്ചി നീതുവിന്റെ ആത്മസുഹൃത്തായിരുന്നു പ്രകാശേട്ടൻ. ഒരുമിച്ച് പഠിച്ച് ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ് നീതുവും പ്രകാശനും. എന്തിനും ഏതിനും ഒരൊറ്റ മനസ്സായി ചേർന്ന് നിൽക്കുന്നവർ. നീതു ചേച്ചിയുമൊത്ത് പതിവായി വീട്ടിൽ വന്നിരുന്ന പ്രകാശേട്ടനോട് മനസ്സിലൊരിഷ്ടം തോന്നിയതെന്നാണെന്നറിയില്ല. കൗമാരത്തിലെ ഇഷ്ടം യൗവനത്തിലെ പ്രണയമായി തീർന്നത് താനുപോലും അറിയാതെയാണ്. എപ്പോഴും ഒരു പുഞ്ചിരിയോടെ മാത്രമേ പ്രകാശേട്ടനെ കണ്ടിരുന്നുള്ളൂ. തന്റെ ഏതൊരു വിഷമവും മാറ്റുന്നൊരു മാന്ത്രികതയുണ്ടായിരുന്നു പ്രകാശേട്ടന്റെ സാന്നിധ്യത്തിന്. ഒരിക്കലും തന്റെ ഇഷ്ടം തനിക്ക് പ്രകാശേട്ടനെ അറിയിക്കാൻ സാധിച്ചിരുന്നില്ല. എന്തോ ഒരു ഭയം തന്നെ എന്നും പിന്നോട്ട് വലിച്ചിരുന്നു. പലപ്പോഴും ചേച്ചിയോട് തുറന്നു പറഞ്ഞാലോ എന്ന് ആലോചിച്ചിരുന്നെങ്കിലും ചേച്ചിയും തനിക്ക് പേടിയായിരുന്നു. കാരണം ചേച്ചി ഒരിക്കലും തനിക്കൊരു നല്ല സഹോദരിയായിരുന്നില്ല. എന്നും എപ്പോഴും അവൾ മാത്രമായിരിക്കണം എല്ലായിടത്തും മുന്നിലെന്ന അവളുടെ വാശിയിൽ പലപ്പോഴും തകർന്നുപോയ തന്റെ സ്വപ്നങ്ങളായിരുന്നു, ഇഷ്ടങ്ങളായിരുന്നു. താനെന്ത് പഠിക്കണം, എന്ത് ഡ്രസ്സ് ഇടണം, എവിടെ പഠിക്കണം എന്നെല്ലാം തീരുമാനിച്ച ചേച്ചിയായിരുന്നു. ചേച്ചി പറയുന്ന അനുസരിക്കുക മാത്രം ചെയ്യുന്നവരായിരുന്നു തന്റെ മാതാപിതാക്കൾ. അതിനെ ഒന്ന് ചോദ്യം ചെയ്യുക പോലും ഇല്ല അവർ. ഇങ്ങനെയെല്ലാമുള്ള ചേച്ചിയോട് തന്റെ ഇഷ്ടം അറിയിച്ചാൽ ആ ഒരു ചിന്ത മനസ്സിൽ വന്നതും ആ ശ്രമം ഉപേക്ഷിച്ചു. കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് തന്റെ ഡിഗ്രി പരീക്ഷയുടെ റിസൾട്ട് അറിഞ്ഞ് താനേറെ സന്തോഷം നിൽക്കുന്ന സമയത്ത് പ്രതീക്ഷിക്കാതെ പ്രകാശേട്ടൻ വീട്ടിലേക്ക് വന്നു. താൻ നല്ല മാർക്ക് വാങ്ങി പാസ്സായതിന് തന്നെ അഭിനന്ദിച്ചു. അതിനൊപ്പം തന്റെ അച്ഛനോട് പ്രകാശേട്ടൻ തന്നെ സ്നേഹിക്കുന്നുവെന്നും വിവാഹപ്രായമെത്തുമ്പോൾ തനിക്ക് കൂടി ഇഷ്ടമാണെങ്കിൽ തന്നെ പ്രകാശേട്ടന് നൽകണേ എന്നും പറഞ്ഞ് ഞെട്ടലോടെയാണ് ഞാൻ കേട്ടു നിന്നത്. താൻ ഏട്ടനെ സ്നേഹിക്കുന്നത് പോലെ ഏട്ടൻ തന്നെ സ്നേഹിക്കുന്നെന്നറിഞ്ഞ് ഹോ കേട്ടതും വിശ്വസിക്കാൻ കഴിയാതെ ഒരു സ്വപ്നത്തിലെന്ന പോലെ താൻ നിൽക്കുമ്പോഴാണ് നീതു ചേച്ചി കരഞ്ഞും കൊണ്ടോടി വന്ന് പ്രകാശേട്ടന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചത്.
നമ്മളല്ലടാ സ്നേഹിച്ചത്, നമ്മളല്ലേ ഒന്നിച്ചു ജീവിക്കാൻ സ്വപ്നങ്ങൾ കണ്ടത്. എന്നെ മറയ്ക്കുന്നതിന് മുൻ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിക്കുമ്പോൾ പറഞ്ഞിട്ടിപ്പോൾ ചേച്ചി അലറിക്കരഞ്ഞ് ചോദിക്കുന്നത് കേട്ട് ഞെട്ടിപ്പകച്ചുപോയി ഞാനുൾപ്പെടെ എല്ലാവരും. ചേച്ചിയും പ്രകാശേട്ടനും പ്രണയത്തിലായിരുന്നു എന്ന് തനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നീ എനിക്ക് വാക്കു തന്നല്ലേ, മറന്നപ്പോൾ മറന്നിപ്പോൾ എൻ്റെ അനിയത്തിയെ കെട്ടാൻ ഇറങ്ങിയിരിക്കുന്നു നീ, എന്നെ ചതിക്കുമായിരുന്നു നായെ നീ എന്ന് നീതു ചേച്ചി പ്രകാശേട്ടന്റെ മുഖത്ത് നോക്കി ചോദിച്ചപ്പോൾ ചേട്ടന്റെ മുഖത്ത് കണ്ട നിസ്സഹായാവസ്ഥ, ഞെട്ടൽ എല്ലാം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ചേച്ചി വിളിച്ചു പറയുന്നതെല്ലാം കള്ളമാണ്. പക്ഷെ എന്തിന് ആ ചോദ്യം മനസ്സിൽ അവശേഷിച്ചുവെങ്കിലും പിന്നീടുള്ളതിനുള്ള മറുപടിയും കിട്ടി. ചേച്ചിയും പ്രകാശേട്ടനും സ്നേഹിക്കുന്ന ഒരു സുഹൃത്തിനൊപ്പം പ്രകാശേട്ടൻ ചേച്ചി ആരെല്ലാമോ ആണ്. എന്നെ ഞെട്ടിച്ചതല്ല, പ്രകാശേട്ടന് എന്നെ ഇഷ്ടമാണെന്ന് ആദ്യം തന്നെ ചേട്ടൻ ചേച്ചിയോട് തുറന്നു പറഞ്ഞിരുന്നു. അന്നതിന് സമ്മതിച്ച ചേച്ചി സന്തോഷത്തോടെ സമ്മതം പറഞ്ഞതാണ് പ്രകാശേട്ടന്റെ വെളിപ്പെടുത്തലാണ്. പിന്നെന്തിന് ചേച്ചി ഇപ്പോൾ ഇത്തരമൊരു നാടകം കളിക്കണമെന്ന ചിന്തയ്ക്ക് ഉത്തരവും പെട്ടെന്ന് തന്നെ തനിക്ക് കിട്ടി. ചേച്ചി ആഗ്രഹിച്ചതൊന്നും തനിക്ക് കിട്ടാൻ പാടില്ല എന്ന സ്വാർത്ഥത. അതെന്തായാലും ഫലം കണ്ടു. മൂത്ത മകളെ പ്രണയിച്ച് വഞ്ചിച്ചൊരുവന് അനിയത്തിയെ തരില്ലെന്ന് അച്ഛന്റെ വാക്കുകളിൽ ഒരു വിജയിയെ പോലെ നിൽക്കുന്ന ചേച്ചിയെ താൻ നോക്കി നിന്നപ്പോൾ രക്തത്തിൽ കലർന്നുപോലെ സുതാര്യമായ തന്റെ സൗഹൃദം തന്നെ ചതിച്ചതിന്റെ ഞെട്ടലായിരുന്നു പ്രകാശേട്ടൻ. ഇഷ്ടവും പ്രണയവും സൗഹൃദമെല്ലാം അവസാനിച്ച് നേരിൽ കണ്ടാലൊന്ന് നോക്കുപോലും ചെയ്യാത്ത വിധം അകന്നുപോയി എല്ലാവരും. തനിക്കൊരു ഒരു കാവലിൽ നിന്ന് പോലെ ചേച്ചി എപ്പോഴും കൂടെ നടന്നു. അതോടൊപ്പം തന്നെ പ്രകാശേട്ടന് നേരെ ഒരു നോട്ടം പോലും തന്നിൽ നിന്നുണ്ടാവാൻ പാടില്ലെന്ന ഉഗ്രശാസനയെ. ചേച്ചിയെ മാത്രം വിശ്വസിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന അച്ഛനും അമ്മയും ഇതിനും അവൾക്ക് തന്നെ വന്നു. ഇപ്പോൾ ഇതാ ചേച്ചിക്ക് കല്യാണം നോക്കുന്നതിന് തന്നെ തടി തനിക്കും നോക്കുന്നു. തന്റെ പഠിപ്പ് പോലും പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ. ചേച്ചി വിവാഹം കഴിഞ്ഞു പോയതിനു ശേഷം താൻ പ്രകാശേട്ടനെ നേടാതിരിക്കാനുള്ള ചേച്ചിയുടെ മുൻകരുതൽ. പുച്ഛം തോന്നി തനിക്ക് തന്നോട് തന്നെ. എല്ലാം അറിഞ്ഞിട്ടും അവരേക്കാൾ എതിർക്കാൻ അവരെ ആരെയും എതിർക്കാൻ കഴിയാത്ത തന്റെ സ്വഭാവത്തെ ഓർത്ത്. തനിക്ക് കല്യാണം നോക്കുന്നറിഞ്ഞ് അന്നു മുതൽ തനിക്ക് പുറകെ വന്നു കെഞ്ചുന്നതാണ് പ്രകാശേട്ടൻ ആ കൂടെ ചെല്ലാൻ. പക്ഷെ അതിനു വയ്യ. താനെങ്ങനെ ഏതെങ്കിലും ചെയ്താൽ അച്ഛനും അമ്മയും അടക്കം എല്ലാവരെയും കൊന്നിട്ട് താനും ചാവുന്ന ചേച്ചിയുടെ ഭീഷണിയെ തനിക്ക് പേടിയാണ്. അവൾ എന്തും ചെയ്യും ജയിക്കാനായി. കരഞ്ഞു വീർത്ത കണ്ണുകളുമായി പാടത്തു നിന്നും കയറി വരുന്നവളെ കണ്ട നീതുവിന്റെ മുഖത്ത് വിജയി ചിരി വിരിഞ്ഞു. തനിക്കില്ലാത്ത താൻ സ്നേഹിച്ചത് അതൊന്നും ഗീതുവിനും കിട്ടില്ല എന്നറിഞ്ഞ് വിജയുടെ ചിരി. ദിവസങ്ങൾ മുന്നോട്ട് പോകെ ചേച്ചിയുടെ കല്യാണം പുറകെ തന്റെ കല്യാണം ഉറപ്പിക്കുന്നതും കാര്യങ്ങൾ വേഗം മുന്നോട്ട് നീങ്ങുന്നതുമെല്ലാം ഒരു തരം മരവിപ്പോടെ ഗീതു നോക്കിയിരുന്നു. ആർക്കും അവളോടൊന്നും ചോദിക്കാനോ പറയാനോ ഉണ്ടായിരുന്നു. എല്ലാം പറഞ്ഞിരുന്നത് ചോദിച്ചിരുന്നത് നീതുവായിരുന്നു. കല്യാണ ദിവസം എടുത്തപ്പോൾ തന്നേക്കാൾ കൂടുതൽ സ്വർണം വേണമെന്ന് പറഞ്ഞ് വാശിയെടുത്ത് തനിക്കായി വാങ്ങിയതിൽ നിന്നും ഒരു പങ്കെടുത്തും കൊണ്ട് പോകുന്ന നീതുവിനെ അതിന് മൗനാനുവാദം നൽകുന്ന മാതാപിതാക്കളും ഗീതുവിനെ അമ്പരപ്പോടെ നോക്കിയിരുന്നു. ആദ്യത്തെ അമ്പരപ്പ് ഒരു പുച്ഛമായി മാറിയത് പെട്ടെന്നായിരുന്നു. കണ്ണുകളിൽ മയക്കം ബാധിക്കുന്നു, ശരീരം നേർത്ത രീതിയിൽ തളരുന്നു തിരിച്ചറിഞ്ഞ നീതു വീണ്ടും വീണ്ടും കണ്ണുകൾ വലിച്ചു തുറന്ന് തനിക്ക് മുൻപിലായി നിൽക്കുന്ന ഇവരെ സൂക്ഷിച്ചു നോക്കി. ഗീതു ഒപ്പം പ്രകാശനും. മയക്കം ബാധിച്ച നീതുവിന് കണ്ണുകൾ മിഴിഞ്ഞുപോയി. ആ ചേച്ചി, ചേച്ചി ഉണർന്നോ? ഗീതു ചോദിച്ചും കൊണ്ട് നീതുവിന് മുന്നിലായി വന്നു നിന്നപ്പോൾ അവളുടെ കയ്യിലിരുന്ന തന്റെയും അവളുടെയും ആഭരണപ്പെട്ടികൾ കണ്ട് ആ അവസ്ഥയിൽ നീതുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. എന്താ ചേച്ചി, ആകെ അമ്പരന്ന് പോയോ? ഗീതു ചോദിച്ചും കൊണ്ട് നീതുവിന് മുമ്പിലായി മുട്ടുകുത്തി നിന്നു.
നീ അമ്പരക്കൊന്നും വേണ്ട ചേച്ചി, ചെറിയൊരു ഉറക്കഗുളിക ഞാൻ തന്നിരുന്നു നിനക്ക്. അതാണ് നീ നിനക്ക് ഈ മയക്കം. നീ ഉറങ്ങുമ്പോഴേക്കും എനിക്കിവിടെ നല്ല അല്ല സോറി ഞങ്ങൾക്കിവിടെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. നീതുവിനോടായി പറഞ്ഞുകൊണ്ട് ഗീതു പ്രകാശിന്റെ കൈകൾ കൈകോർത്ത് അവനും അവളോട് ചേർന്ന് നിന്നു. എന്നും എപ്പോഴും നിന്റെ ഇഷ്ടവും നിന്റെ വാശിയും മാത്രം ജയിച്ചാൽ പോരല്ലോ, ഇടയ്ക്കൊരു ജയം എനിക്കും വേണ്ടേ? അതുകൊണ്ട് ആ ജയം നിന്നോടൊന്ന് പറഞ്ഞിട്ട് പോവാമെന്ന് കരുതി കാത്തുനിന്നതാ ഞങ്ങൾ. ഞാൻ പ്രകാശേട്ടന്റെ ഒപ്പം പോവുകയാണ്. കേട്ടതും വിശ്വസിക്കാൻ കഴിയാതെ നീതു ഗീതുവിനെയും പ്രകാശിനെയും പകച്ചു നോക്കി. എന്താടി ചേച്ചി, നീ ഞെട്ടിപ്പോയോ? സത്യമാണ് ഞാൻ പറഞ്ഞത്. കുഞ്ഞുനാൾ മുതൽ ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഏട്ടനെ അതുപോലെ തന്നെയാണ് പ്രകാശേട്ടന് ഞാനും. ഇതെല്ലാം നിന്നോട് ഏട്ടൻ തുറന്നു പറഞ്ഞതല്ലേ, നീ അംഗീകരിച്ചതല്ലേ? എന്നിട്ടൊടുവിൽ നിന്റെ വാക്കും കേട്ട് വീട്ടിൽ വന്ന പ്രകാശേട്ടനോട് നീ ചെയ്തതെന്താ? കൂടെ നടന്ന കൂട്ടുകാരനെയും കൂടെ പിറന്നവളെയും ചതിക്കാൻ നിനക്കൊരു മനസാക്ഷിക്കുത്തും തോന്നില്ലല്ലോ. അന്നു മുതൽ ഞങ്ങൾ കാത്തിരിക്കാൻ തുടങ്ങിയതാ അനുകൂലമായൊരു സമയത്തിനായി. ഇപ്പോൾ ഇതാ കറക്റ്റ് സമയം വന്നു. ഞാൻ പോകുന്നു പ്രകാശേട്ടന്റെ കൂടെ. ഞങ്ങൾ ഒപ്പം കണ്ട ജീവിതത്തിലേക്കും ഒപ്പം എനിക്ക് നിനക്കുമായി നമ്മുടെ അച്ഛനും വാങ്ങിയ സ്വർണവും കരുതി പണവും മുഴുവനായി ഞാൻ എടുത്തിട്ടുണ്ട് എനിക്ക് വേണ്ടി. ഗീതു പറഞ്ഞതോടെ കേട്ട അമ്പരപ്പിൽ നീതു ഞെട്ടലോടെ അവളെ ഞെട്ടിയവളെ നോക്കി. നിനക്ക് ഇത്രയ്ക്ക് ഞെട്ടുവൊന്നും വേണ്ട, എനിക്ക് അവകാശപ്പെട്ടത് അതെല്ലാം. ഓരോ പ്രാവശ്യം നിന്റെ വാക്കുകൾ കേട്ട് ഞാൻ എന്നെ മകളെ മറന്നു കളഞ്ഞ നമ്മുടെ രക്ഷിതാക്കളുടെ ഞാൻ ഇത്രയ്ക്കെങ്കിലും ചെയ്യണ്ടേ? ഒപ്പം നിന്നോടും ഇതെല്ലാം ഇത്രയും ഉണ്ടാക്കാൻ അവർക്ക് കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി എത്ര കഷ്ടപ്പെട്ടാൽ ഇത്രയൊന്നും നേടാനും പറ്റില്ല. അതായത് നിനക്കായി ഇനി മിച്ചം അധികമില്ല എന്ന്. അത് പറയുമ്പോൾ ഒരു വിജയുടെ ചിരി ഗീതുവിന്റെ മുഖത്തുണ്ടായിരുന്നു. ആ പിന്നെ ഇനിയൊരു മടക്കം ഇവിടേക്കില്ല. കല്യാണം ക്ഷണിക്കാൻ പോയ ആളുകൾ മടങ്ങി വരുമ്പോൾ നീ ഇതെല്ലാം അവരോട് കൂടി പറഞ്ഞേക്കട്ടോ. അല്ല, അതിപ്പോ ഞാൻ പറഞ്ഞില്ലെങ്കിൽ നീ പറയും, എന്നാലും പറഞ്ഞേക്ക്. അതെല്ലാം എടുത്ത് അവന്റെ കൂടെ നീ ഇവിടെ വരെ പോകുമടി. നിന്നെ ഞാനിവിടെ എൻ്റെ കാൽച്ചുവട്ടിൽ തന്നെ കൊണ്ടുവരും. അനങ്ങാൻ വയ്യാത്ത ആ അവസ്ഥയിൽ നീതു ഗീതുവിനെ നോക്കി ചീ നേരെ ചീറി. അതെനിക്കറിയാലോ ചേച്ചി, അതുകൊണ്ട് ഞാൻ വേറെ ഒരു മുൻകരുതൽ കൂടി എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. പറഞ്ഞതുകൊണ്ട് ഗീതു നീതുവിന്റെ നേരെ തന്റെ ഫോൺ നീട്ടി. അതിലേക്ക് നോക്കിയ നീതു വിളറി വെളുത്തു. അപമാന അപമാനത്താൽ അവൾ തലകുനിഞ്ഞു. പ്രകാശിനെ തന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി താൻ അവന്റെ കൂട്ടുകാരനെ അമീറിനെ കൂട്ടിപ്പിടിച്ചതും അവനെ വിശ്വസിച്ച് തന്റെ ശരീരം പ്രതിഫലമായി അവന് നൽകുന്നതുമായ വീഡിയോ. ചേച്ചി, അമീർ നിന്നെ പോലെ അല്ല, പ്രകാശിന് നല്ല സുഹൃത്താണ്. കൂടെ നിന്റെ പ്രകാശിനെ ചതിക്കില്ല. പിന്നെ നിന്റെ ശരീരം നേടിയത് കൊടുക്കാൻ നീ തയ്യാറായപ്പോൾ ചോരയും നീരുമുള്ള ആളൊരുത്തനായതുകൊണ്ട് അവനത് അവന് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചു എന്ന് മാത്രം. പുച്ഛം തോന്നും ചേച്ചി നിന്നോട് നിന്റെ പ്രവൃത്തികളോടും. ഒന്നും മാത്രം പറയാം, എൻ്റെ ജീവിതത്തിന് വിലങ്ങുതടിയായി നീ വന്നാൽ നിന്റെ തനി രൂപം നമ്മുടെ അച്ഛനമ്മമാരുടെ ഈ നാട്ടുകാരുടെ മുഴുവൻ കാണും. അതുകൊണ്ട് എല്ലാം ഒന്ന് നോക്കിയും കണ്ടു ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, ഇനി ഒരിക്കൽ നമ്മിൽ തമ്മിൽ കാണാതെ ഇരിക്കട്ടെ. ഒരു യാത്ര ചോദിക്കാൻ പോലെ പറഞ്ഞ് പ്രകാശന്റെ കയ്യും പിടിച്ച് ഗീത നടന്നു മറയുന്നത് ഒരു മങ്ങിയ കാഴ്ചയിലെന്ന വണ്ണം നീതു നോക്കിയിരുന്നു. അമ്പെ തകർന്നവളായി, തോറ്റവളായി.